രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ബാലി മരിച്ചു എന്നുള്ള വൃത്താന്തം വാനരന്മാർ ഉടനെ തന്നെ കിഷ്കിന്ധയിലെത്തി താരയെ അറിയിക്കുന്നുണ്ട്. എന്നിട്ട് താരയോട് പറഞ്ഞു, ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ച് ഗോപിച്ചുകൊള്ളുക കിഷ്കിന്ധാ മഹാപുരം. ഈ മഹാപുരത്തെ, വലിയ പട്ടണത്തെ, കിഷ്കിന്ധ എന്ന് പേരുള്ള വലിയ പട്ടണത്തെ, അല്ലയോ മഹാറാണിയായ താരേ, നീ രക്ഷിച്ചുകൊള്ളുക, നീ അതിനുവേണ്ടിയുള്ള ആജ്ഞ പുറപ്പെടുവിക്കുക, ഈ നാല് ഗോപുരങ്ങളെയും ബന്ധിക്കുക, എന്നിട്ട് സൈന്യങ്ങളെല്ലാം വേണ്ടുന്ന രീതിയിൽ വിന്യസിക്കുക. താര പറഞ്ഞു, എന്തിനെനിക്കിനി പുത്രനും രാജ്യവും, എന്തിന് ഭൂതലവാസവും മേ വൃഥ. ബാലി മരിച്ചു, ഇനി എനിക്ക് ഇതൊക്കെ എന്തിനാണ്? എൻ്റെ പുത്രൻ എന്തിന്, എൻ്റെ രാജ്യം എന്തിന്? ഇതൊന്നും എനിക്ക് ആവശ്യമില്ല. താര കരഞ്ഞുകൊണ്ട്, അംഗദൻ കൂടെയുണ്ട്, ഓടി ഇങ്ങ് ബാലി മരിച്ചു കിടക്കുന്നിടത്ത് വരികയാണ്. എന്നിട്ട് രാമനോട് ചോദിക്കുകയാണ്, അവിടെ കിടന്ന് കരഞ്ഞതിന് ശേഷം, ആര്യനാം നിന്നാൽ അനുഭൂതമല്ലയോ ഭാര്യ വിയോഗജ ദുഃഖം രഘുപതേ. ഭാര്യയെ പിരിഞ്ഞിരുന്നാൽ ഉള്ള ദുഃഖം എത്രമാത്രം ഭീകരമാണ് എന്നല്ലയോ രാമ നിനക്കറിയുന്ന കാര്യമല്ലേ? ബാലി ഇത്രയും കാലം എന്നോടൊപ്പം കഴിഞ്ഞതാണ്, എന്നെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ ബാലിക്കാവില്ല. ഇപ്പോൾ അദ്ദേഹം പിരിഞ്ഞുപോയി, നീ അദ്ദേഹത്തെ പിരിച്ചയച്ചു ഈ ഭൂമിയിൽ നിന്ന്. എന്നെയും കൂടി ആ അമ്പ് കൊണ്ട് സംഹരിക്കുക, എന്നെ ബാലിയോടൊപ്പം അങ്ങ് ദേവലോകത്തിലേക്ക് അയക്കുക, എങ്കിൽ കന്യകാദാന ഫലം നിനക്കും വരും. കന്യകയെ ദാനം ചെയ്തതിൻ്റേതായ ഫലം നിനക്കുണ്ടാകും, നിനക്ക് പുണ്യമുണ്ടാകും. ഞാൻ അനുഭവിക്കുന്ന ദുഃഖം നിനക്ക് മനസ്സിലാവുമല്ലോ. ബാലി ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖം അതും നിനക്ക് മനസ്സിലാവുമല്ലോ. ഇത് കേട്ടിട്ട് രാമൻ ചെറുപുഞ്ചിരിയോടുകൂടിയിട്ട് താരയ്ക്ക് ജീവിതത്തിൻ്റെ പരമതത്വശാസ്ത്രം ഉപദേശിക്കുന്നു. താരോപദേശം അധ്യാത്മരാമായണത്തിലെ വളരെ പവിത്രമായിരിക്കുന്ന ഒരു ഘട്ടമാണ്. എന്തിന് ശോകം വൃഥാ തവ കേൾക്ക നീ. അല്ലയോ താരേ, തവ നിനക്ക് എന്തിനാണ് ഈ ശോകം, വെറുതെയുള്ളതായി ഈ ശോകം? നീ കേട്ടുകൊള്ളൂ, ഞാൻ പറയുന്നത് കേട്ടുകൊള്ളൂ, ശ്രദ്ധിച്ച് കേട്ടുകൊള്ളൂ, എന്നിട്ട് നീ മനസ്സിലാക്കൂ ദുഃഖത്തിന് യാതൊരു കാരണവുമില്ല എന്ന്.
നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥം എന്നോട് ചൊല്ലു നീ. നിന്റെ ഭർത്താവ് ആരാണ്? ആ ബാലി ഈ ശരീരമാണോ അതോ ഈ ശരീരത്തിൽ ഇരിക്കുന്ന ജീവനാണോ? ഇത് നീ ചിന്തിച്ചുകൊള്ളുക. എന്നിട്ട് നീ അത് മനസ്സിലാക്കുക, ആരാണ് ബാലി എന്ന്. ശരീരമാണോ ജീവനാണോ എന്ന്, അഥവാ ശരീരമാണോ ജീവാത്മാവാണോ എന്ന്, അഥവാ ശരീരമാണോ ആത്മാവാണോ എന്ന് നീ ചിന്തിച്ചുകൊള്ളുക. അപ്പോൾ നിനക്ക് മനസ്സിലാകും ബാലി മരിച്ചിട്ടില്ല എന്ന്, ബാലി മരിക്കുകയുമില്ല എന്ന്. ആത്മാവിന് ജനനവുമില്ല മരണവുമില്ല, ശരീരത്തിനാണിതെല്ലാം. നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമോർക്ക നീ. ഈ ദേഹമുണ്ടല്ലോ, ഇതല്ല ബാലി, ഇത് നിശ്ചേഷ്ടമായ ചലിക്കാൻ ശേഷിയില്ലാത്ത, പ്രവർത്തിക്കാൻ ശേഷിയില്ലാത്ത, മനസ്സോ ബുദ്ധിയോ ഒന്നുമില്ലാത്ത, വികാരങ്ങളോ ചിന്തയോ യാതൊന്നുമില്ലാത്ത, അറിവില്ലാത്ത, മറ്റൊന്നിനെ അറിയാൻ കഴിയാത്ത, ഞാനുണ്ടെന്ന് പോലും അറിയാൻ കഴിയാത്ത തടിക്കഷണത്തിന് തുല്യമാണ് ഈ ശരീരം എന്നറിഞ്ഞുകൊള്ളുക. അതിനപ്പുറം ഒന്നുമല്ല ഇത്. അതല്ല ബാലി. പിന്നെ ആരാ ബാലി? ബാലി ആത്മാവാണ്. നിശ്ചയം ആത്മാവ് ജീവൻ നിരാമയൻ. ഉറപ്പായുള്ള കാര്യം ഇതാണ്. ശ്രദ്ധയോടുകൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നിനക്ക് മനസ്സിലാകും. ആമയങ്ങളൊന്നുമില്ലാത്ത, ദുഃഖങ്ങളൊന്നുമില്ലാത്ത നിരാമയനായിരിക്കുന്ന ജീവനാണ് യഥാർത്ഥത്തിൽ ബാലി. ആ ജീവന് ഒരിക്കലും ദുഃഖമില്ല, ഇല്ല ജനനം മരണവുമില്ല കേൾ. അല്ലലുണ്ടാകായിക അത് നിനച്ചേതുമേ. ഈ ജീവന് ജനനമില്ല, ഈ ജീവന്, ഈ ആത്മാവിന് മരണവുമില്ല. ജനനവും മരണവും ഒക്കെ ഈ ശരീരത്തിന് ഉണ്ട് എന്ന് തോന്നിക്കുന്നതാണ്. അതുകൊണ്ട് ശരീരത്തിൻ്റെ ജനമരണാദികൾ കണ്ടിട്ട് നീ ഒരിക്കലും ഖേദിക്കരുത്. ആ ജനനമരണാദികളെ നീ ജീവനിൽ, ആത്മാവിൽ ആരോപിച്ചിട്ട് ആത്മാവ് മരിച്ചു, ബാലി മരിച്ചു എന്ന് കരുതിയിട്ട് നീ ഒരിക്കലും വേദനിക്കരുത്. ഇങ്ങനെ പറയുമ്പോഴേക്കും അതിൻ്റെ തത്വം തനിക്ക് വ്യക്തമാക്കി തരണം എന്ന് താര രാമനോട് അഭ്യർത്ഥിക്കുന്നു. രാമൻ പറഞ്ഞു, എത്ര കാലമാണോ ഞാൻ ഈ ശരീരമാണ്, മനസ്സാണ്, ബുദ്ധിയാണ് എന്നിങ്ങനെയുള്ള തെറ്റിദ്ധാരണ ജീവനിൽ നിലനിൽക്കുന്നത്, അത്രയും കാലം ശരീരമനോബുദ്ധികൾക്ക് വരുന്ന മാറ്റങ്ങളും ദുഃഖങ്ങളും ക്ലേശങ്ങളും ഒക്കെ എൻ്റേതാണ് എന്ന് ധരിച്ച് എല്ലാ ജീവന്മാരും വേദനിക്കും. യഥാർത്ഥത്തിൽ ജീവൻ ആനന്ദസ്വരൂപമാണ്, ജീവൻ ജ്ഞാനസ്വരൂപമാണ്, ജീവൻ സത്സ്വരൂപമാണ്. അതിന് ജനനവുമില്ല മരണവുമില്ല. ജനനവും മരണവുമില്ലാതെ എന്നും ഒരേ പ്രകാരത്തിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തെയാണ് സത്തെന്ന് പറയുക. അതൊന്നു മാത്രമേ ഉള്ളൂ, അത് പരമാത്മാവാണ്, ഈ ജീവനാണ്. ആ പരമാത്മാവ് തന്നെ ജീവനായിട്ട് എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്നു.
അങ്ങനെ സത്തും ചിത്തും ആനന്ദവുമാണ് ആത്മാവ്. അതിനെ ഒരിക്കലും ദുഃഖമില്ല. അങ്ങനെ ദുഃഖമില്ലാത്ത ഈ ആത്മാവ് അഥവാ ജീവൻ എന്ത് ചെയ്യുന്നു? അവിദ്യയാൽ തെറ്റിദ്ധരിക്കുന്നു ഞാനെന്നത് ഈ ശരീരമാണെന്ന്. അങ്ങനെ തെറ്റിദ്ധരിക്കുമ്പോൾ ഈ ശരീരത്തിൻ്റെ ജനനം എൻ്റെ ജനനമാണ് എന്ന് ധരിക്കുന്നു. ഈ ശരീരത്തിൻ്റെ രോഗം എൻ്റെ രോഗമാണെന്ന് തെറ്റിദ്ധരിച്ച് ഭയക്കാനും ദുഃഖിക്കാനും തുടങ്ങുന്നു. ഈ ശരീരത്തിൻ്റെ മാറ്റങ്ങൾ എൻ്റെ മാറ്റങ്ങളാണെന്ന് ധരിച്ചിട്ട് ഭയക്കാനും ദുഃഖിക്കാനും തുടങ്ങുന്നു. ശരീരത്തിൻ്റെ മാറ്റങ്ങളിൽ വെച്ച് വലിയ ഒന്ന് മരണമാണ്, അതെൻ്റെ മരണമാണ് എന്ന് ധരിച്ചിട്ട് ദുഃഖിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതൊന്നും ജീവനുമായിട്ട് ഒരു ബന്ധവുമുള്ള കാര്യമല്ല. അതെല്ലാം ശരീരത്തെ മാത്രം അവലംബിച്ച് സംഭവിക്കുന്നവയാണ്. ഈ ജീവൻ ജനിമൃതികളില്ലാതെ ആനന്ദഘനമായിട്ട് ഇതിനെല്ലാം അപ്പുറം കുടികൊള്ളുന്നു. ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ എത്തും ആത്മാവിന് സംസാരവും ബലാൽ. ഈ ബുദ്ധിയും ഇന്ദ്രിയവും ഒക്കെ ഞാനാണ് എന്നുള്ളതായ തെറ്റിദ്ധാരണ ജീവാത്മാവിനുണ്ടാകുന്ന ആ കാലം അത്രയും ഈ ലോകാനുഭവവും ലോകത്തിലെ സുഖദുഃഖങ്ങളും ഒക്കെ ജീവനുണ്ടാകും. യഥാർത്ഥത്തിൽ ജീവൻ ഇതൊന്നുമല്ല, ഇതിനെല്ലാം അപ്പുറത്താണ്. ദേഹ ഇന്ദ്രിയ മനപ്രാണാദികളിൽ നിന്ന് ആഹന്ത വേറൊന്ന് നൂനം ആത്മാവിതു. നീയാകുന്ന ആത്മാവ്, ബാലിയാകുന്ന ആത്മാവ്, ഞാനാകുന്ന ആത്മാവ്, അത് ഈ ശരീരമല്ല, ഈ ദേഹമല്ല, ഈ ശരീരമല്ല, ഈ ഇന്ദ്രിയങ്ങളല്ല. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ള ജ്ഞാനേന്ദ്രിയങ്ങളോ വാക്ക്, പാണി, ഉപസ്ഥം, പായു എന്നുള്ളതായ കർമ്മേന്ദ്രിയങ്ങളോ അല്ല. ഇതിനെല്ലാം അപ്പുറം കുടികൊള്ളുന്നതാണെന്ന് അറിഞ്ഞുകൊള്ളുക. ഈ ജീവാത്മാവ് പ്രാണങ്ങളുമല്ല. അതാണ് ദേഹ ഇന്ദ്രിയ മനഃ. ഈ ജീവാത്മാവ് മനസ്സുമല്ല, ഈ ജീവാത്മാവ് പ്രാണനുമല്ല. ദേഹ ഇന്ദ്രിയ മനഃ പ്രാണാദികളിൽ നിന്ന് ആഹന്ത വേറൊന്ന്, ഇതിൽ നിന്ന് വേറിട്ട് സർവതന്ത്ര സ്വതന്ത്രമായി നിൽക്കുന്നതാണ് ആത്മാവ് എന്നറിഞ്ഞുകൊള്ളുക. ഈ ദേഹ ഇന്ദ്രിയ പ്രാണാദികളൊക്കെ കൂടിച്ചേരുമ്പോഴേക്കും പുതുതായി ഉണ്ടാകുന്ന പദാർത്ഥവുമല്ല ആത്മാവ്. ഈ ദേഹാദികളെ ഉണ്ടാക്കാൻ ശേഷിയുള്ള ചൈതന്യമാണ് ആത്മാവെന്നറിഞ്ഞുകൊള്ളണം. ദേഹാദികൾ ആത്മാവിനെ ഉണ്ടാക്കുകയല്ല, ഈ ദേഹാദികളെ ആത്മാവുണ്ടാക്കുകയാണ് എന്നറിഞ്ഞുകൊള്ളണം. ഇതിൽ നിന്നെല്ലാം വേറെ സർവതന്ത്ര സ്വതന്ത്രമായി ജനിമൃതികളില്ലാതെ അഖണ്ഡ സച്ചിദാനന്ദമായി കുടികൊള്ളുന്ന പരമതത്വമാണ് ആത്മാവ് എന്ന് അറിഞ്ഞുകൊള്ളണം. യാതൊരുത്തൻ ആരാണോ ഈ സത്യം അറിയുന്നത് അവന് സംസാര ദുഃഖമില്ല. ഈ പ്രപഞ്ചത്തിലെ ജനനം, മരണം, രോഗം, വാർദ്ധക്യം തുടങ്ങിയതായ ദുഃഖങ്ങൾ യാതൊന്നും ഇല്ല. അതുകൊണ്ട് അല്ലയോ താരേ, നീ ആത്മാവിനെ കൃത്യമായിട്ട്, നിശ്ചയമായിട്ട്, നിശ്ചലമായിട്ട് ഉള്ളിൽ കണ്ട് ധ്യാനിച്ചു കൊള്ളുക. മദ്രൂപം ഈദൃശം ധ്യാനിച്ചു കൊള്ളുകയും ഈ രീതിയിലുള്ളതായ എൻ്റെ ഈ രൂപത്തെ, നിർഗുണ നിരാകാര ബ്രഹ്മസ്വരൂപത്തെ ധ്യാനിക്കുകയും മാധുവചനത്തെ വിചാരിച്ചു കൊള്ളുകയും ഞാൻ പറഞ്ഞതാ ഈ വാക്കുകളെ നിരന്തരം വിചിന്തനം ചെയ്തിട്ട് അതിൻ്റെ അത്യന്ത സൂക്ഷ്മമായിരിക്കുന്ന അർത്ഥമണ്ഡലങ്ങളിലേക്ക് കടന്നു ചെന്ന് കടന്നു ചെന്ന് ആ പരമമായ അർത്ഥത്തിൽ പരബ്രഹ്മ സ്വരൂപത്തിൽ നീ എത്തിച്ചേരണം. അങ്ങനെ ചെയ്താൽ നിനക്ക് മോക്ഷം വരും നിർണയം. കൈതവമല്ല പറഞ്ഞത് കേവലം. ഞാനീ പറഞ്ഞത് കള്ളല്ല, പറ്റിപ്പല്ല. നിനക്ക് മോക്ഷമുണ്ടാകും. നീ ആ പരമാത്മാവാണ് യഥാർത്ഥത്തിൽ ഉള്ളത് എന്നറിഞ്ഞ്, നിനക്ക് മരണമില്ല എന്നറിഞ്ഞ്, ലോകത്തിൽ ആർക്കും മരണമില്ല എന്നറിഞ്ഞ് നീ ജീവിതത്തെ ധന്യമാക്കി തീർക്കുക. ഇങ്ങനെ രാമന്റെ വാക്കുകൾ കേട്ട് അത് ഉൾക്കൊണ്ട് അത് തന്നെ അനുധ്യാനം ചെയ്ത് താര മുക്തയായി തീർന്നു എന്ന് കിളിമകൾ പാടുന്നത് നാം അവിടെ കേൾക്കും. അജ്ഞാനമെല്ലാം അകന്ന് സൗഖ്യം പൂണ്ട് വിജ്ഞാനമോട് അതിസ്വസ്ഥനായ അന്തുലവും. ഇങ്ങനെ താരോപദേശം സമ്പൂർണമാവുകയാണ്. ഇനി വരാനിരിക്കുന്ന സുഗ്രീവന്റെ രാജ്യാഭിഷേകം നാളെ രാത്രി 8:30 അങ്ങോട്ട് കടന്നു ചെല്ലാം. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടി ഇന്നിപ്പോൾ വായിച്ച ഭാഗങ്ങൾ ആസ്പദമാക്കി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാമൻ ബാലിയെ കൊന്നതിന് കാരണം പറഞ്ഞു, ശരിയാണ്. മരത്തിൻ്റെ പുറകിൽ മറഞ്ഞു നിന്ന് കൊല്ലണമായിരുന്നോ? നേരിട്ട് യുദ്ധത്തിന് വെല്ലുവിളിച്ച് കൊന്നാൽ പോരായിരുന്നോ എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടി നാളെ തന്നെ സംസാരിക്കാം. അതിൽ തുടങ്ങും. അതിൽ തുടങ്ങിയിട്ട് ബാക്കി ഭാഗങ്ങളിലേക്ക്, സ്വയംപ്രഭയുടെ ദർശനം വരെയുള്ള ഭാഗങ്ങളിലേക്ക് നാളെ നമ്മുടെ ചർച്ച കടന്നു ചെല്ലും. അതിന് നമ്മുടെ ഗുരുനാഥന്മാർ തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ, എഴുത്തച്ഛൻ നമ്മെ അനുഗ്രഹിക്കട്ടെ, വാൽമീകി മഹർഷി നമ്മെ അനുഗ്രഹിക്കട്ടെ, വേദവ്യാസ ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്ന ഗുരുനാഥൻ്റെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.